ഗതാഗത മന്ത്രിയായി KB Ganesh Kumar അധികാരമേറ്റ ശേഷം പലതരത്തിലുള്ള പരിഷ്കാരങ്ങളാണ് KSRTCയിൽ ഉണ്ടായിട്ടുള്ളത്. അതിലേറ്റവും ഒടുവിലത്തേത് ജീവനക്കാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന പരിശോധനയായിരുന്നു. പരിശോധന ആക്ഷേപഹാസ്യത്തിലേക്ക് പോയ സന്ദർഭമായിരുന്നു അത്. എങ്ങനെയെന്നല്ലേ, വന്നവരും നിന്നവരുമെല്ലാം മദ്യപാനികൾ. KSRTC ജീവനക്കാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന പരിശോധനയ്ക്ക് KSRTC ഉപയോഗിച്ച ബ്രത്ത് അനലൈസറാണ് പണി കൊടുത്തത്. കാര്യത്തിന്റെ പോക്ക് കണ്ടിട്ട് യന്ത്രം രാവിലെ അടിച്ചിട്ടാണോ വന്നതെന്ന സംശയവും പലർക്കും തോന്നി. കുറഞ്ഞ കൊട്ടേഷന് കമ്മീഷൻ പറ്റി ആരുടെയോ ബ്രത്ത് അനലൈസറും എടുത്താണ് കോതമംഗലത്ത് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വന്നതെന്ന് അനുമാനിക്കേണ്ടി വരുന്ന മട്ടിലാണ് സംഭവം. കാരണം ഒരു ഘട്ടം കഴിഞ്ഞ് യന്ത്രത്തിൽ ഊതിയവരെയെല്ലാം യന്ത്രം മദ്യപാനികളായി മുദ്രകുത്തി. Kothamangalam ഡിപ്പോയിലാണ് ഈ അൺഫിറ്റായ യന്ത്രം. ഊതിയവരുടെ ശ്വാസം പരിശോധിച്ച് ഫുൾ ഫിറ്റാണെന്ന സർട്ടിഫിക്കറ്റ് നൽകി. ജീവിതത്തിൽ ഒരിക്കൽ പോലും മദ്യപിച്ചിട്ടില്ലാത്ത ചിലരും യന്ത്രത്തിൽ ഊതി നോക്കി. അപ്പോഴും ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് ആളിനെ പിടിച്ചോളാനാണ് യന്ത്രം പറഞ്ഞത്. അപ്പോഴാണ് ഇനി യന്ത്രം രാവിലെ അടിച്ചിട്ടാണോ വന്നതെന്ന സംശയം ചിലർക്കെങ്കിലും തോന്നിയത്. പരിശോധകരും ഊതണമെന്ന് ജീവനക്കാർ നിർബന്ധം പിടിച്ചതോടെ അവരും യന്ത്രമുഖത്ത് ഊതി. കുറ്റം പറയരുതല്ലോ, യന്ത്രം കള്ളം പറഞ്ഞില്ല. തന്റെ യജമാനന്മാരും കുടിച്ചിട്ടാണ് വന്നതെന്ന് നീതിമാനായ യന്ത്രം ബോധ്യപ്പെടുത്തി. Kothamangalam ഡിപ്പോയിലെ ജീവനക്കാർ മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാൻ തൊടുപുഴയിലെ ഇൻസ്പെക്ടർമാരായ രവി, സാംസൺ എന്നിവർ ബുധനാഴ്ച പുലർച്ചെ 3:50-നാണ് ഡിപ്പോയിലെത്തിയത്. പ്രവർത്തിക്കാത്തത് കൊണ്ടാകാം ആദ്യമൊന്നും യന്ത്രം ആരെയും പിടിച്ചില്ല. രാവിലെ 8:50-ന് പാലക്കാട് സർവീസ് പോകാൻ ഒരുങ്ങിയ കണ്ടക്ടർ PV Biju ഊതിയപ്പോൾ 39% മദ്യാംശമുണ്ടെന്ന് യന്ത്രം സൂചിപ്പിച്ചു. മദ്യപിച്ചില്ലെന്ന ഉത്തമ ബോധ്യമുള്ള ബിജു തർക്കിച്ചു. ഡ്യൂട്ടി സ്റ്റേഷൻ മാസ്റ്റർ ഷാജു സെബാസ്റ്റ്യനും ബിജുവിനെ പിന്തുണച്ചു. അപ്പോൾ ഷാജു ഊതണമെന്നായി ഇൻസ്പെക്ടർമാർ. മദ്യപിച്ചിട്ടില്ലാത്ത ഷാജു ഊതിയപ്പോൾ ശ്വാസത്തിൽ 40% മദ്യസാന്ദ്രതയുണ്ടെന്നാണ് കണ്ടെത്തിയത്. തുടർന്നാണ് വനിതാ ജീവനക്കാരെ പരിശോധിക്കാൻ തീരുമാനിച്ചത്. ഓഫീസ് ജീവനക്കാരി റഷീദയ്ക്ക് 35%-വും സ്റ്റോർ കീപ്പർ അമ്പിളിക്ക് 40%-വും ആൽക്കഹോൾ കാണിച്ച് യന്ത്രൻ കുലുങ്ങാതെ നിന്നു. ജീവനക്കാർ ഇളകിയതോടെ ഈ യന്ത്രവുമായി വന്നവർ ക്ഷമ പറഞ്ഞ് തടിയൂരുകയായിരുന്നു. മദ്യപിച്ചിട്ട് KSRTC എന്നല്ല, ഒരു വാഹനവും ഓടിക്കാൻ പാടില്ല. അങ്ങനെയുള്ളവരെ പരിശോധിച്ച് പിടികൂടുന്നതും നല്ല കാര്യമാണ്. പരിശോധന കർശനമാക്കിയപ്പോൾ അപകട നിരക്ക് ആഴ്ചയിൽ 8 എന്നത് 2ആയി കുറഞ്ഞെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar നിയമസഭയിൽ പറയുകയും ചെയ്തു. ജീവനക്കാർക്ക് 1-ാം തീയതി തന്നെ ശമ്പളം നൽകാൻ സംവിധാനം ഒരുക്കുമെന്ന് മന്ത്രി പറഞ്ഞതാണ് ഏറ്റവും സ്വാഗതം ചെയ്യേണ്ട കാര്യം. ഇത് സാധ്യമാക്കിയാൽ മുഴുവൻ ജീവനക്കാരുടെയും പിന്തുണ മന്ത്രിക്ക് ലഭിക്കുകയും കോർപ്പറേഷൻ പോലും നഷ്ടത്തിന്റെ വാരിക്കുഴിയിൽ നിന്ന് കരകയറാൻ അത് ഇടയാക്കുകയും ചെയ്യും. പുതിയ ബസ്സുകൾ വാങ്ങുമെന്നും മന്ത്രി വ്യക്തമാക്കി. എന്തായാലും അതിന്റെ കൂടെ ക്വാളിറ്റിയുള്ള കുറച്ച് ബ്രത്ത് അനലൈസറുകൾ കൂടി വാങ്ങണം. അതും പോരാ, അതുമായി ഇറങ്ങുന്ന ഉദ്യോഗസ്ഥർ ഒന്ന് ഊതി നോക്കി കൃത്യത ഉറപ്പാക്കിയിട്ട് വേണം പുറപ്പെടാനെന്നും നിർദ്ദേശം നൽകിയാൽ ഇത്തരം അപഹാസ്യ നാടകങ്ങൾ ഒഴിവാക്കാം.
അതേസമയം KSRTC ജീവനക്കാർ കള്ളു കുടിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന ഗണേഷ് കുമാറിന്റെ നിലപാടിനോട് ജീവനക്കാർ കള്ളു മാത്രമല്ല കഞ്ഞി കുടിക്കാറുണ്ടോ എന്ന് കൂടി പരിശോധിക്കണമെന്ന പരിഹാസവും നേരിട്ടിരുന്നു. 8 വർഷം കൊണ്ട് KSRTCയുടെ കടം 6 ഇരട്ടിയായി ഉയർന്നു. 2015-16 സാമ്പത്തിക വർഷം 2519.77 കോടി രൂപയായിരുന്നു കടബാധ്യത. ഇപ്പോഴത് 17,281 കോടി രൂപയായി. ഇതിൽ 12,372 കോടിയും സർക്കാർ വായ്പയാണ്. ബജറ്റ് വിഹിതത്തിന് പുറമെ മാസം തോറും സർക്കാർ നൽകുന്ന സഹായ വായ്പ കണക്കിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ KSRTCയുടെ വാർഷിക വരുമാനം 2793.57 കോടിയും ചെലവ് 3775.14 കോടിയുമാണ്. വരവും ചെലവും തമ്മിലുള്ള അന്തരം 981.57 കോടി രൂപ. ഇത് കോർപ്പറേഷന് സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു.